ആശാവർക്കർമാരോടുള്ള സർക്കാരിന്റെ സമീപനം നിഷേധാത്മകമാണെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല. പി എസ് സി അംഗങ്ങളുടെ വേതനം വർദ്ധിപ്പിച്ചത് ആശാവർക്കർമാരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും സർക്കാർ ആശാവർക്കർമാരോട് കാണിക്കുന്ന പ്രതികാര സമീപനം അവസാനിപ്പിക്കണമെന്നും വി മുരളീധരൻ തൃശൂരിൽ പറഞ്ഞു.
ഏറ്റവും ദുരിതമനുഭവിക്കുന്ന ആളുകളെ മുഴുവൻ തന്നെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും മറുവശത്ത് രാഷ്ട്രീയ നിയമനം നേടിയിട്ടുള്ള വൻകിടക്കാർക്ക് അവർക്ക് വാരിക്കോരി കൊടുക്കുകയും ചെയ്യുന്ന സമീപനം, ഈ സമീപനം ഈ സർക്കാരിൻ്റെ യഥാർത്ഥത്തിലുള്ള കൂറ് ആരോടാണ്, ആരുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് എനിക്കാവശ്യപ്പെടാനുള്ളത്, കേരള സർക്കാർ ആശാവർക്കർമാരോട് കാണിക്കുന്ന പ്രതികാര സമീപനം, ആശാവർ ആശാവർക്കർമാരോട് കാണിക്കുന്ന അവരുടെ അവരെ അപമാനിക്കുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാൻ.